ഫുൾഹാമിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് വീഴ്ത്തി Liverpool English Premier League ടേബിളിൻ്റെ തലപ്പത്ത് തിരിച്ചെത്തി. 31 കളികളിൽ നിന്നും 76 പോയിന്റാണ് അവരുടെ സമ്പാദ്യം. രണ്ടാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്ക് 74 പോയിന്റാണുള്ളത്. എന്നാൽ അവർ Liverpool ഇനേക്കാൾ ഒരു മത്സരം കുറച്ച് മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഇന്നലെ ഫുൾഹാമിൻ്റെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ Sadio Mane, James Milner എന്നിവരാണ് Liverpool ഇനായി സ്കോർ ചെയ്തത്. ഡച്ച് താരം റയാൻ ബാബേലാണ് ഫുൾഹാമിൻ്റെ ഗോൾ കണ്ടെത്തിയത്. സ്വന്തം മൈതാനത്ത് ഫുൾഹാം Liverpool ഇന് കനത്ത വെല്ലുവിളി ഉയർത്തിയപ്പോൾ മത്സരത്തിൻ്റെ ആദ്യ 25 മിനിറ്റുകളിൽ ഗോൾ പിറന്നില്ല. എന്നാൽ 26-ാം മിനിറ്റിൽ Sadio Mane, Roberto Firmino കൂട്ടുകെട്ട് ഫുൾഹാമിൻ്റെ പ്രതിരോധം പൊളിച്ചു. Firmino യുടെ കൗശലപൂർവ്വമുള്ള ബാക്ക് ഹീൽ പാസ് കൃത്യമായി ഫിനിഷ് ചെയ്ത് Mane ടീമിനെ മുന്നിലെത്തിച്ചു. തുടർച്ചയായി 9ാം premier league മത്സരത്തിലാണ് സെനഗൽ താരം Sadio Mane ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാം പകുതിയിൽ നിരന്തരം ആക്രമിച്ച് ലീഡ് ഉയർത്താൻ Liverpool ശ്രമിച്ചെങ്കിലും ഗോൾ കണ്ടെത്താനാവാതെ വിഷമിച്ചു. എന്നാൽ 74-ാം മിനിറ്റിൽ വാൻഡൈക്കും ഗോൾ കീപ്പർ Alison ബെക്കറും വരുത്തിയ പിഴവിന് Liverpool ഇന് വലിയ വില നൽകേണ്ടി വന്നു. അവസരം മുതലെടുത്ത റയാൻ ബാബേൽ ഫുൾഹാമിനെ ഒപ്പമെത്തിച്ചു. മത്സരം സമനിലയിൽ അവസാനിച്ചാൽ അത് Liverpool ഇൻ്റെ കിരീടമോഹങ്ങൾക്ക് വലിയ അളവിൽ തിരിച്ചടിയാകുമെന്നിരിക്കെ 80-ാം മിനിറ്റിൽ അവർക്കനുകൂലമായി പെനാൽറ്റി ലഭിച്ചു. സാദിയോ മാനെയെ അനാവശ്യമായി പെനാൽറ്റി ഏരിയയിൽ വീഴ്ത്തിയ ഫുൾഹാം താരം സെർജിയോ റിക്കോ ഒരർത്ഥത്തിൽ Liverpool ഇന് പെനാൽറ്റി സമ്മാനിക്കുകയായിരുന്നു എന്ന് പറയാം. കിക്കെടുത്ത James Milner Liverpool ഇൻ്റെ വിജയ ഗോൾ നേടി. ആവറേജ് പ്രകടനം, പക്ഷേ മികച്ച റിസൾട്ട് എന്നാണ് Liverpool പരിശീലകൻ Jurgan Klopp ഈ വിജയത്തെ വിശേഷിപ്പിച്ചത്. വിജയത്തോടെ Liverpool ലീഗ് ടേബിളിൽ ഒന്നാമതായി. premier league അവസാനത്തോടടുക്കുമ്പോൾ ഇംഗ്ലണ്ടിൽ കിരീട പോരാട്ടം ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുകയാണെന്നർത്ഥം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തു നിന്നുള്ള കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്ക് വീണ്ടും എത്താം.